അപ്പം മാക്സിമം അവരൊക്കെ റെസ്പെക്ട് ചെയ്യുക. അതായത് എവിടെ നോക്കിയിട്ട് അവിടെ വണ്ടി ഓടിക്കണമെന്ന് നമ്മുടെ ബാക്കിൽ വന്ന് നിർത്തി ഹോൺ അടിക്കുമ്പോഴായിരിക്കും നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ട് അവരെ തെറി പറയുക. അപ്പോൾ ആ സമയത്ത് ആലോചിക്കുക, അവരുടെ റേഡിയസിൽ അവർ നിങ്ങളെ കാണില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡ്രൈവർക്ക് മിസ്റ്റേക്ക് ഒന്നും ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒതുങ്ങി നിങ്ങളുടെ ഒരു സൈഡ് പിടിച്ച് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അത് ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ക്ലച്ച് പിടിച്ചിട്ടാണ് ഇത് എടുക്കണമെന്ന് വിചാരിക്കുക. പെട്ടെന്ന് ക്ലച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ
അവസ്ഥയൊക്കെ വരുമ്പോൾ മാത്രം ഈ ഒരു സംഭവം ഉപയോഗിക്കുക. ചിലവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അതായത് സ്ട്രൈറ്റ് ആയിട്ടുള്ള നാലും കൂടെ വഴിയിൽ നാല് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നേരെ പോണത്, അതിന് വേണ്ടിയിട്ടുള്ള സംഭവം അല്ല ഇതെന്ന് പറയുന്നത്.
നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാ ബൈക്കിൻ്റെയും ഫ്രണ്ടിലത്തെ ഡിസ്കിനായിരിക്കും സൈസ് കൂടുതൽ, ബാക്കിലത്തെ ഡിസ്ക് ചെറുതായിരിക്കും.
റോഡിൻ്റെ നടുവിൽ കൂടെ പോണ സമയത്ത് ലെഫ്റ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ഒറ്റ എടുക്കൽ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് വരുന്ന ആൾക്കാരെ നിങ്ങളെയും കൊണ്ട് പോകട്ടോ. ലാസ്റ്റ് അവരുടെ മിസ്റ്റേക്കാണ് ഇവരുടെ മിസ്റ്റേക്കാണെന്ന് പറഞ്ഞിരിക്കേണ്ടി വരും. സ്റ്റാൻഡ് തട്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാലുകൊണ്ട് തന്നെ വണ്ടി വെറുതെ ഒന്ന് ഇങ്ങനെ ഇഴച്ചഴച്ച് കൊണ്ടുപോവുക. അതായത് വണ്ടിയുടെ വെയിറ്റ് എന്താണ്, വണ്ടി ഹാൻഡിൽ തിരിക്കുമ്പോൾ എങ്ങടാണ് പോവുക. ഈ തമ്പനയിൽ കണ്ടിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ്റിയ സ്ഥലത്താണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോ വഴി വെറും 15 മിനിറ്റ് കൊണ്ട് എങ്ങനെ ഒരു ബൈക്ക് പഠിക്കുക എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. ഇതിനെക്കുറിച്ചിട്ടൊരു ഐഡിയ കിട്ടിയാൽ മാത്രം നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ എന്താണ് ഒരു ബൈക്ക് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു ബൈക്ക് ഓടിക്കാൻ ശ്രമിക്കുക. അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം. +2 കഴിഞ്ഞവരായിരിക്കും ഏറ്റവും കൂടുതൽ ഈ ഒരു വീഡിയോ കാണുന്നതെന്ന് ഞാൻ വിചാരിക്കണു. നിങ്ങൾ ഈ വണ്ടി ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ആ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാളുടെ അടുത്താണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം തീരുമാനമാവും, നിങ്ങളുടെ കോൺഫിഡൻസ് കംപ്ലീറ്റ്ലി കൂട്ടുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര നിസ്സാരമായിരിക്കും, നമുക്ക് വലിയ സംഭവമായിരിക്കും. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് ചോദിക്കുമ്പോൾ ആദ്യമേ തന്നെ അവർ പ്രഷർ കയറിയിട്ട് അവർ നമ്മളെ ചീത്ത പറയും. അപ്പോൾ ആദ്യമേ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ അവരുടെ അടുത്ത് പോയിട്ട് എങ്ങനെയാണ് ബൈക്ക് ഓടിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക. ഇത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ ഉണ്ടായിരിക്കും. ഇതിനു മുമ്പ് നമ്മൾ ചെയ്ത എങ്ങനെ കാർ ഓടിക്കാം, അതേപോലെ എങ്ങനെ ബൈക്ക് ഓടിക്കാം, എങ്ങനെ സ്കൂട്ടർ ഓടിക്കാം എന്ന് നമ്മൾ ചെയ്ത വീഡിയോസിന്റെ റീച്ചും അതേപോലെ തന്നെ ലൈക്കും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ എടുത്ത് പഠിക്കേണ്ട ഒരു വണ്ടി എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് 100 cc താഴെ വണ്ടി കിട്ടാൻ വെച്ചാൽ അത് നമുക്ക് ഏറ്റവും ഫസ്റ്റ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈക്കിൾ ബാലൻസ് എന്ന് പറയുന്ന പോലെ തന്നെ വണ്ടിയിലൊരു ബാലൻസിങ് ആണ്. സ്കൂട്ടറിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇനിയിപ്പോൾ സ്കൂട്ടർ ഓടിച്ചിട്ട് ബൈക്കിൽ ഏറാൻ നിൽക്കണവരുണ്ടായിരിക്കും. ഈ ഒരു സംഭവത്തിന്റെ ബ്രേക്ക് എന്ന് പറയുന്നത് ഇത് ഈ ഒരു സൈഡിലാണ് വന്നിട്ടുള്ളത്. പല വണ്ടികളിലും പല ഷേപ്പിലൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു സ്ഥാനത്ത് നമ്മുടെ വലത്തെ കാല് വെച്ചിട്ടാണ് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ കിക്കറുള്ള ഒരു വണ്ടിയാണ്, ഇപ്പോഴത്തെ വണ്ടികൾക്കൊന്നും കിക്കറൊന്നും ഇല്ല. എന്ന് വെച്ചാൽ 100 cc എന്നൊക്കെ പറയുമ്പോൾ ബാറ്ററി ഇല്ലാത്ത വണ്ടിയാണെന്ന് നിങ്ങൾ കിക്കർ അടിക്കേണ്ടി വരും. കിക്കർ എന്ന് പറയുന്ന സംഭവം ഇതാണ് കേട്ടോ. ഇതടിക്കാനും വളരെ ഈസിയാണ്. ജസ്റ്റ് ഒന്ന് ഇതാക്കുക, വണ്ടി ന്യൂട്രലാക്കിയതിന് ശേഷം അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 അടി അടിക്കേണ്ടി വരും. എന്നുവെച്ചാലും നിങ്ങൾ കിക്കർ അടിച്ച് വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമേ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ ഈ ബ്രേക്ക് പോലെ സ്കൂട്ടറിലൊക്കെ കാണുന്ന ഈ ഒരു സംഭവമില്ല, ഇതാണ് ക്ലച്ച് എന്ന് പറയുന്നത്. ഇത് വെറുതെ പിടിച്ചിട്ട് അങ്ങോട്ട് വിടുന്ന ഒരു സംഭവമല്ല. നിങ്ങളിപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ടിട്ട് വണ്ടി എങ്ങനെയാണോ അത് ഈ ഒരു കയ്യിലേക്ക് നിങ്ങൾ നോക്കിയാൽ മതി, എങ്ങനെയാണോ ഇവിടെ റേസ് ചെയ്യണത് അതിനനുസരിച്ച് നിങ്ങൾ ഇവിടെ റിലീസ് ചെയ്യുക. ഇത്രയുള്ളതിൻ്റെ വണ്ടി മൂവ് ചെയ്യിക്കാനുള്ള ബേസിക് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് front brake, back brake, kicker, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ. ഇതിനൊക്കെ പുറമെ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ്, വണ്ടി ഓൺ ആണോ ഓഫ് ആണോ, ഹെഡ്ലൈറ്റ് ബ്രേക്ക് ആണോ, ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് നമ്മുടെ മീറ്റർ കൺസോൾ എന്ന് പറയുന്നത്. ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിൽ അറിയാൻ പറ്റും. ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ എല്ലാ വണ്ടികളിലും സൈഡ് സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ആവില്ല. അത് ഗിയറിൽ മാത്രമാണ്, ന്യൂട്രലാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ആകാം. അപ്പോൾ എന്താണ് ന്യൂട്രൽ എന്നറിയാത്ത കുട്ടികൾ വരെ നമ്മുടെ ഈ വീഡിയോ കണ്ടെന്ന് അറിയാം. ഈ ഒരു സൈഡിലാണ് ഈ ഒരു സംഭവമാണ് ഈ ഒരു വണ്ടിയുടെ ഗിയർ എന്ന് പറയുന്നത്.
ഇതിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഗിയറുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും സ്പീഡ് കുറഞ്ഞ് ഓടിക്കില്ലേ, അതായത് നമ്മളിപ്പോൾ നിർത്തേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു ഹമ്പൊക്കെ എത്തുന്ന സമയത്ത് ഫസ്റ്റോ സെക്കൻഡോ, ഇനിയിപ്പോൾ കുഴപ്പമില്ല ഒരു സിറ്റിയിലൊക്കെ ആണെന്ന് വെച്ചാൽ തേർഡ് ഗിയർ, ഇനി ഫോർത്തും ഫിഫ്ത്തും ഗിയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈവേയിലൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു സ്പീഡിൽ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോർത്തിൽ, ഫിഫ്ത്തിൽ, സിക്സ്ത്തിലോ 6 സ്പീഡുള്ള ഗിയർ ബോക്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ വണ്ടികൾക്ക് 4 ഗിയർ ഉണ്ട്, ഇപ്പോഴത്തെ മിക്ക വണ്ടികൾക്ക് 5 ഗിയർ ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം അതിന് വേണ്ടിയിട്ട് നമ്മുടെ വണ്ടിയുടെ സ്പീഡും അതേപോലെ തന്നെ വൈബ്രേഷൻസും ആ ഒരു വലിച്ചുള്ള കിതപ്പും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ വണ്ടി ന്യൂട്രലാക്കുക എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വണ്ടി ഫസ്റ്റ് ഗിയറിലാണ് ശരിക്കും കിടക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കുമ്പോൾ ഒന്ന് ഇങ്ങൊന്ന് കാണിച്ചു കൊടുത്തറ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കണ സമയത്ത് വണ്ടി മുമ്പോട്ട് പോകണില്ലേ, ക്ലച്ച് പിടിച്ചാൽ മുമ്പോട്ട് പോകണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ആക്കുമ്പോൾ മുമ്പോട്ട് പോകണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത് നൈസായിട്ട് അടിയിലേക്ക് പോകണോ നോക്കാം. പോയിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് തട്ടാം. അതായത് നമ്മുടെ ഫുൾ ആരോഗ്യം എടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ ഇവിടെ ന്യൂട്രൽ ലൈറ്റ് കത്തും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മീറ്റർ നിങ്ങളെ ഇടയിൽ പഠിപ്പിച്ചത്. ഈ ഒരു ന്യൂട്രൽ ലൈറ്റ് കത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി ന്യൂട്രലാണ്. ഇതിന് ശേഷമാണ് നമുക്ക് സെൽഫ് അടിക്കേണ്ടതായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചില്ലേ സ്റ്റാർട്ടായില്ല എന്നുള്ള പരാതി ആർക്കും വേണ്ട. ഇത്രയുള്ള പരിപാടി. ഇത്രയും നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം പഠിച്ചില്ലേ, അതായത് എങ്ങനെയാണ് ഒരു വണ്ടി സ്റ്റാർട്ടാക്കാന്ന് നിങ്ങൾ പഠിച്ചില്ലേ. ആദ്യമേ തന്നെ നമ്മൾ ചാവി ഓണാക്കി മീറ്ററിൽ വണ്ടി ന്യൂട്രലാണോ നോക്കി, ന്യൂട്രൽ ലൈറ്റ് കത്താത്തതുകൊണ്ട് തന്നെ നമ്മൾ വണ്ടി ഒന്ന് ഇളക്കിയതിന് ശേഷം വണ്ടി ന്യൂട്രലാക്കി, പിന്നെ നമ്മൾ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇത്രയാണ് ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയാവുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ബാലൻസ് ചെയ്ത് കേട്ടോ. ഞാനിപ്പോൾ സ്റ്റാൻഡ് ആയിട്ടില്ല, വണ്ടി ന്യൂട്രലായതുകൊണ്ടാണ് സ്റ്റാർട്ട് ആയത്. ഇനിയിപ്പോൾ സ്റ്റാൻഡ് തട്ടാനാണ് നിങ്ങൾ ഈ കിക്കർ അടിക്കണം അല്ലെങ്കിൽ സെൽഫ് അടിക്കണമെന്ന് വെച്ചാൽ വണ്ടി സ്റ്റാർട്ട് ആവാൻ വേണ്ടി പോകണില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എല്ലാ വണ്ടികൾക്കും ഇപ്പോൾ സെൻസർ ഉണ്ട്. അത് നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല, ഇതിപ്പോൾ സാങ്കേതിക വിദ്യയുടെ മികവ് കാരണം എല്ലാ വണ്ടികളിലും ഇപ്പോൾ അങ്ങനെയാണ് വരുന്നതെന്ന് വിചാരിച്ച് സമാധാനിക്കുക. ഇനി ഒന്നും കൂടെ ഇങ്ങനെ നമുക്ക് മീറ്ററിലേക്ക് ഒന്ന് തിരിച്ചു പോകേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ബേസിക് ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് കാണാം. ആദ്യത്തെ ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ പെട്രോൾ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കണം, അല്ലെങ്കിൽ വഴിയിൽ എടുക്കൂട്ടാ. ഇപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് ചേട്ടൻ പറഞ്ഞു എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഭവം ചെക്ക് ചെയ്യാണ്ട് നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വഴിയിൽ എടുക്കൂട്ടാ. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്യൂവൽ ഗേജ് ആണ്. ഈ എന്ന് പറഞ്ഞ് എടുക്കണില്ലേ, ഇതൊരു MT ലെവലിലേക്കൊക്കെയാണ് നിൽക്കണതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ പെട്രോൾ കുറവാന്നാണ് ശരിക്കും അർത്ഥം. ഇതിപ്പോൾ എൻ്റെ കാശില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ പെട്രോൾ അടിക്കുന്നതിനനുസരിച്ച് ഈ ഒരു സംഭവം കയറി കയറി ശരിക്കും പോവും. ഇനി ഇവിടെ ടൈം ഉണ്ട്, നിങ്ങൾക്ക് ടൈം നോക്കണമെങ്കിൽ നോക്കാം. അതേപോലെ തന്നെ ഇവിടെ ട്രിപ്പ് മീറ്റർ വന്നിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രിപ്പ് മീറ്റർ മാറ്റിയിട്ട് ഓഡോമീറ്റർ വരും. ഓഡോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ടോട്ടൽ വണ്ടി ഓടിച്ചിട്ടുള്ള കിലോമീറ്റർ ആണ് കേട്ടോ. അതായത് ഈ ഒരു വണ്ടി 34,769 കിലോമീറ്റർ ശരിക്കും ഓടിയിട്ടുണ്ട്. ഇതിന്റെ മേലെ കാണുന്ന ഈ ഒരു സംഭവമാണ് ശരിക്കും ടാക്കോമീറ്റർ അല്ലെങ്കിൽ RPM metre എന്ന് പറയുന്നത്. ഇതൊന്നും നമുക്ക് പഠിക്കുന്ന സമയത്ത് വലിയ ആവശ്യങ്ങളൊന്നും വരുന്നില്ല. പഠിച്ച് വലിയ ആൾക്കാരൊക്കെ ആയിട്ട് ട്രാക്കിലൊക്കെ പോണ സമയത്ത് ഈ ഒരു സംഭവമൊക്കെ നോക്കിയിട്ടാണ് ഗിയർ ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ വരാം. അതൊക്കെ ഞാൻ പിന്നീട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ എന്തായാലും പറഞ്ഞുതരാം. പിന്നെ ABS ഇപ്പോഴത്തെ എല്ലാ വണ്ടികളിലും നിർബന്ധമായിട്ടുള്ള ഒരു ഘടകമാണ്. വലിയ സംഭവങ്ങളൊന്നുമല്ല. നമ്മളിപ്പോൾ ചരലിലൊക്കെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ബ്രേക്ക് വിട്ട് വിട്ട് പിടിച്ചിട്ട് നമ്മുടെ വണ്ടി സ്കിഡ് ആവാണ്ട് രക്ഷപ്പെടുത്തും. അപ്പോൾ ബേസിക്കായിട്ട് ABS ഉള്ള വണ്ടികളിൽ നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഡാമേജ് ഒന്നും ഇല്ലാണ്ട് നിങ്ങളുടെ ഡ്രൈവിംഗ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വിച്ചസ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് നോർമലി വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ കിൽ സ്വിച്ച് ആണ്. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു വണ്ടിയുടെ ഇത് പിടിക്കുക. അതായത് ഈ ഒരു വിരലുകൊണ്ട് ബ്രേക്കും ഈ ഒരു വിരലുകൊണ്ട് അതെപ്പോഴും നമുക്ക് ആവശ്യമൊന്നുമില്ല. എന്ന് വെച്ചാൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വിരൽ ഉപയോഗിച്ചിട്ടാണ് എഞ്ചിൻ ഓൺ ആക്കുക. ഇതിപ്പോൾ എഞ്ചിൻ ഓൺ ആണ്. ഇതിൽ ഇന്റഗ്രേറ്റ് ആയിട്ടാണ് ശരിക്കും ഈ സെൽഫ് ബട്ടൺ കൊടുത്തിട്ടുള്ളത്. ചില വണ്ടികളിൽ എഞ്ചിൻ ഓൺ ഓഫിന് പുറമെ അഡീഷണൽ ആയിട്ട് സെൽഫിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ചും കൂടി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ വണ്ടി എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുണ്ടായിരിക്കും. ഇനിയിപ്പോൾ കിക്കറുള്ള വണ്ടികൾക്ക് ചിലപ്പോൾ എഞ്ചിൻ സ്വിച്ച് സെൽഫ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിക്കർ അടിച്ച് സ്റ്റാർട്ട് ആക്കാം. ആ സമയത്തും എഞ്ചിൻ സ്വിച്ച് ഉണ്ടെങ്കിൽ അത് ഓൺ ആക്കി വെക്കുക. ഈ പ്രസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ എല്ലാ വണ്ടികളിലും ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ് വരുന്നത്. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്സിലേറ്റർ കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഹോൾഡ് ചെയ്യുക. സ്റ്റാർട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓഫ് ആവാനൊന്നും പോകണമെന്നില്ല, വണ്ടി എടുത്ത് പോകാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം ദേ ഇപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഐറ്റംസ്. ഇത് പാസ്സാണ്. ഓപ്പോസിറ്റൊക്കെ വണ്ടി ഓടിച്ച ആൾക്കാർ വരുന്ന സമയത്ത് പാസ് ഇട്ട് കൊടുക്കുക. അവർ ബ്രേക്ക് ഇട്ടിട്ടാണ് വെച്ചാൽ വരുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ മുമ്പിലൊരു കുഴിയുണ്ട്, അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവമൊക്കെ ഉള്ള സമയത്ത് അവരെ പാസ് ഇട്ട് അത് അറിയിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സ്വിച്ചാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പുറത്ത് ഹൈ ബീം വരുന്നുണ്ട്. ഇത് ആൾക്കാരില്ലാത്തപ്പോൾ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഒരു കാരണവശാലും റോഡിലൊന്നും യൂസ് ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ ആക്റ്റീവ പോലെ LED ഹെഡ്ലാമ്പുള്ള വണ്ടികളൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കാരുടെ കണ്ണടിച്ച് പോകും. അതുകൊണ്ട് ഇതെപ്പോഴും നിങ്ങൾ ഡിമ്മിലിടുക. ആവശ്യമുള്ള സാഹചര്യങ്ങളിൽ മാത്രം ഉപയോഗിക്കുക. അതിന് പുറമെ ഇവിടെ ഹസാർഡ് വന്നിട്ടുണ്ട്. ഇത് 4 ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സ്ട്രൈറ്റ് പോകാൻ വേണ്ടിയിട്ടുള്ളതല്ല. എന്തെങ്കിലും ഒരു എമർജൻസി സാഹചര്യത്തിൽ നിങ്ങളിപ്പോൾ സഡനായിട്ട് ബ്രേക്ക് ഇടുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടിൽ ഒരു കുഴിയുണ്ട്, നിങ്ങൾ അതിന് മുമ്പിൽ നിർത്തേണ്ട ഒരു അവസ്ഥ വരുമോ, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് വണ്ടി സ്റ്റാർട്ട് ആവാത്തൊരു അവസ്ഥയിൽ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു അവസ്ഥയൊക്കെ വരുമ്പോൾ മാത്രം ഈ ഒരു സംഭവം ഉപയോഗിക്കുക. ചിലവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അതായത് സ്ട്രൈറ്റ് ആയിട്ടുള്ള നാലും കൂടെ വഴിയിൽ 4 ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നേരെ പോണത്, അതിന് വേണ്ടിയിട്ടുള്ള സംഭവം അല്ല ഇതെന്ന് പറയുന്നത്. പിന്നെ തൊട്ട് താഴെ കാണുന്ന ഈ ഒരു ഐറ്റാണ് ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. നോർമലി ഇത് പഠിക്കുന്ന സമയത്തൊന്നും ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ലൈഫ് ലോങ് അത് ഉപയോഗിക്കാത്തത്. നമ്മളിപ്പോൾ ലെഫ്റ്റിലേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയാണോ നിങ്ങൾ ആ ഒരു ലെഫ്റ്റ് തിരിയണ ആ ഒരു സമയത്തല്ല, അതിനൊരു 19 മീറ്റർ മുമ്പേ തന്നെ നിങ്ങൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വേണം ഹൈവേ കൂടെ വണ്ടി ഈ ഒരു സൈഡിൽ കൂടെ റോഡിൻ്റെ നടുവിൽ കൂടെ പോയിട്ട് ഇൻഡിക്കേറ്റർ ഇടല്ലേ ചെയ്യുക. എവിടേക്കാണ് നിങ്ങൾക്ക് തിരിയേണ്ടത്? ലെഫ്റ്റിലേക്കാണെന്ന് ലെഫ്റ്റിലേക്ക്, റൈറ്റിലേക്കാണ് റൈറ്റിലേക്ക്, അതിനോട് ചേർത്ത് നിങ്ങൾ എടുക്കുക. നിങ്ങൾ റൈറ്റിലേക്കാണ് ഒരു റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം സെൻറ്റർ പിടിച്ചിട്ട് ഇൻഡിക്കേറ്റർ ഇടുക. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ വീശുക. നിയമപരമായിട്ട് അങ്ങനെയാണ് ശരിക്കും ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് സ്ലോ ആക്കിയിട്ട് വണ്ടി ക്രോസ് ചെയ്യുക. ലെഫ്റ്റിലേക്കാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നടുവിൽ കൂടെ പോണ ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലേക്ക് ഒതുക്കുക. അതായത് മാക്സിമം ലെഫ്റ്റ് ചേർന്നിട്ട് വേണം നിങ്ങൾ അപ്പുറത്തേക്ക് കിടക്കാൻ. റോഡിൻ്റെ നടുവിൽ കൂടെ പോണ സമയത്ത് ലെഫ്റ്റിലേക്ക് പോകണമെന്ന് പറഞ്ഞ് ഒറ്റ എടുക്കൽ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിൽ നിന്ന് വരുന്ന ആൾക്കാരെ നിങ്ങളെയും കൊണ്ട് പോകട്ടോ. ലാസ്റ്റ് അവരുടെ മിസ്റ്റേക്കാണ് ഇവരുടെ മിസ്റ്റേക്കാണെന്ന് പറഞ്ഞിരിക്കേണ്ടി വരും. വണ്ടി നിങ്ങൾ നന്നാക്കേണ്ടി വരും, നാട്ടുകാരെ തെറി നിങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ സ്റ്റാർട്ടിങ്ങിലെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സെറ്റാണ്. പെർഫെക്റ്റ് ആയിട്ട് എപ്പോഴും വണ്ടി റൂട്ടിൽ ഓടിക്കാൻ ശ്രമിക്കുക. നിയമങ്ങളൊക്കെ അടക്കം തെറ്റിക്കേണ്ടി വരും. ലെഫ്റ്റ് കൂടെ റൈറ്റ് കൂടെ ഒക്കെ ചില സാഹചര്യങ്ങളിൽ ഓവർടേക്ക് ചെയ്യേണ്ടി വരും. അതിപ്പോൾ നമ്മളല്ല, നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ആൾക്കും ഈ നിയമം അറിയാത്തതിൻ്റെ പ്രശ്നങ്ങളാണ്. നമ്മുടെ റൂട്ടിൽ ആരും കറക്റ്റായിട്ട് നിയമങ്ങളൊന്നും പാലിക്കാത്ത കാരണമാണ് ഇത്രയധികം അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മസ്റ്റാണ് ഈ പറഞ്ഞ റൂൾസും കാര്യങ്ങളൊക്കെ ആദ്യമേ പഠിച്ചതിന് ശേഷം മാത്രം റോട്ടിക്ക് ഇത്തരത്തിലുള്ളൊരു വണ്ടി കൊണ്ടിറങ്ങുക. അപ്പോൾ നമ്മൾ ഇത്രയും ഡീറ്റെയിൽസ് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയേണ്ട ഒരു കാര്യം, പെട്രോൾ അടിക്കേണ്ട കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് ബേസിക് ആയിട്ട് അറിയാമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കാൻ പഠിക്കാൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നിങ്ങൾ അതിമൊക്കെ കയറി ഇരുന്നിട്ട് എന്താണ് സീറ്റ്, എന്താണ് സൈഡ് സ്റ്റാൻഡ്, അല്ലെങ്കിൽ എന്താണ് സെൻട്രൽ സ്റ്റാൻഡ്, എവിടെയാണ് എക്സസ്റ്റ്, എവിടെയാണ് ടെയിൽ ലൈറ്റ് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്റ്റാൻഡ് തട്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാലുകൊണ്ട് തന്നെ വണ്ടി വെറുതെ ഒന്ന് ഇങ്ങനെ ഇഴച്ചഴച്ച് കൊണ്ടുപോവുക. അതായത് വണ്ടിയുടെ വെയിറ്റ് എന്താണ്, വണ്ടി ഹാൻഡിൽ തിരിക്കുമ്പോൾ എങ്ങനെയാണ് പോവുക. അതായത് ഞാനിപ്പോൾ ഇങ്ങോട്ട് റിവേഴ്സ് എടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഓടിച്ചിട്ട് വേണം എനിക്ക് റിവേഴ്സ് എടുക്കാൻ. ഇപ്പം അങ്ങോട്ട് ഞാൻ തിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഞാൻ തിരിക്കേണ്ടത്. അതൊക്കെ നിങ്ങൾ ആദ്യമേ പ്രാക്ടീസ് ചെയ്യാം, അല്ലാണ്ട് തോന്നിയ പോലെ പോയിട്ട് ഒരൊറ്റ തിരികിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്തുനിന്ന് പറഞ്ഞ വണ്ടിയോട് നിങ്ങൾ എടുത്തിട്ട് പോകും. അപ്പോൾ മാക്സിമം ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ആൾക്കാരൊന്നും ഇല്ലാത്തൊരു റോട്ടിൽ പോയിട്ട് പഠിക്കുക. ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. ബിഗിനേഴ്സിന് ചിലപ്പോൾ പറഞ്ഞറിയായിരിക്കും, വണ്ടിയൊക്കെ തള്ളണമെങ്കിൽ ബാക്കിൽ നിന്ന് ഒരാളെ വലിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു സ്റ്റേജ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പെർഫെക്റ്റ് ആണ്. അതായത് വണ്ടിയിൽ നിന്ന് നിങ്ങൾ വീഴാനൊന്നും പോകണമെന്നില്ല, സൈഡ് സ്റ്റാൻഡൊക്കെ ഇട്ടിട്ട് നിങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ പഠിച്ചു എന്നൊക്കെ നിങ്ങൾ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയും കൊണ്ട് ആരില്ലാത്തൊരു റോഡിൽ ഓടിച്ച് പഠിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ഒരു കയറ്റത്തിൽ വണ്ടി ഓടിക്കേണ്ടത്, എങ്ങനെയാണ് ഒരു ഇറക്കത്തിൽ വണ്ടി ഓടിക്കേണ്ടത്, എന്തൊക്കെ റൂൾസാണ് പാലിക്കേണ്ടത്, ഇതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യും. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. 1K like ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി അത്ര ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ളൊരു വീഡിയോ വരും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെർഫെക്റ്റ് ആയി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടിച്ച് നോക്കണം നമുക്ക്.
ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളെപ്പോഴും ഹെൽമെറ്റ് വാങ്ങുമ്പോൾ നല്ല ഹെൽമെറ്റുകൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തല സേഫാണ്. തല സേഫാന്ന് വെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഹിമാലയൻ ഡൊമിനാർ സൂപ്പർ ബൈക്കിലേക്കൊക്കെ മാറാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് എനിക്ക് ഈ വണ്ടികളൊക്കെ ഓടിക്കാൻ പറ്റി. നിങ്ങൾ അങ്ങനെ തന്നെ ശീലിക്കുക. അപ്പം മാക്സിമം ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് നിങ്ങളുടെ റൈഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഡിങ് വരെ സ്മൂത്തായിട്ട് പോകും. വേറെ എവിടെ അപകടം പറ്റി കഴിഞ്ഞാലും നമുക്ക് ജീവിക്കാം, കയ്യും കാലൊക്കെ ഊരി പോയാലും നമുക്ക് ജീവിക്കാം. പക്ഷേ തലയ്ക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മൊത്തം നിങ്ങൾ നരകിക്കും. അപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, എനിക്ക് ഫീസൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല, മീൻസ് ഡ്രൈവിംഗ് പഠിപ്പിച്ചതിന് വേറെ ഒന്നും വേണ്ട, നിങ്ങൾ ലൈക്ക് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഹെൽമെറ്റ് വെച്ചിട്ട് മാത്രം നിങ്ങളുടെ ഡ്രൈവിംഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആധികാരികമായിട്ട് ഗിയറിനെ പറ്റിയിട്ടും ക്ലച്ചിനെ പറ്റിയിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ബ്രേക്ക്, ബാക്ക് ബ്രേക്ക് ഇതിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കണം. സ്വിച്ചസിനെ പറ്റിയിട്ടും മീറ്ററിനെ പറ്റിയിട്ടും ചെറിയൊരു ധാരണ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഡ്രൈവിംഗിലേക്ക് കടക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലാവാത്തവർ ഒന്നും കൂടെ അതൊക്കെ എടുത്ത് ഇരുന്ന് കാണാം. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങളുടെ ചേട്ടന്മാരൊക്കെ നിങ്ങളെ ഏറ്റവും കൂടുതൽ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. ഇതും അതേപോലെ തന്നെ ക്ലച്ച് ഇടുന്ന സമയത്ത് ഗിയർ ഇടണോ മറ്റേ സിനിമയിൽ കണ്ടിട്ടില്ലേ, അതേപോലത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഒരു വണ്ടി നമുക്ക് ഓടിക്കാൻ വേണ്ടി ഒരു വണ്ടി തന്നു. നമ്മൾ ഹെൽമെറ്റ് വെച്ചതിന് ശേഷം ഹാൻഡിൽമേ പിടിക്കുക. ജസ്റ്റ് ഇങ്ങനെ കാലിടുമ്പോൾ ഇതുമ്പോൾ തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ പണിക്കുറ്റം കഴിയും കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മുടെ പണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി നമ്മൾ നിവർത്തി സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട്. സ്റ്റാൻഡ് തട്ട ഇല്ലാത്ത പക്ഷം, സെൻസർ ഇല്ലാത്ത സ്റ്റാൻഡാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ തട്ടിത്തിരിഞ്ഞ് നിങ്ങൾ വീഴാനുള്ളൊരു സാധ്യത ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ വളവുകളൊക്കെ തിരിക്കുന്ന സമയത്ത്. അപ്പോൾ സ്റ്റാൻഡ് ഏറ്റവും മസ്റ്റായിട്ടുള്ളൊരു കേസാണ്. അതിനുശേഷം നമ്മൾ നമ്മുടെ വണ്ടിയുടെ ചാവി എടുക്കണു, ചാവി ഇടുന്നു, തിരിക്കുന്നു, മീറ്റർ ഓണായി. അടുത്തൊരു പരിപാടി എന്ന് പറയുന്നത് എൻജിൻ കിൽ സ്വിച്ച് നമ്മൾ ഓണാക്കാന്നുള്ളൊരു കാര്യമാണ്. അതിനുശേഷം കിക്കർ ചവിട്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ നിങ്ങളുടെ വണ്ടി സ്റ്റാർട്ടാക്കാം. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ന്യൂട്രൽ ഇട്ടതിന് ശേഷമാണ് സ്റ്റാർട്ടാക്കണത്. പരമാവധി നിങ്ങൾ ഓടിച്ചു ഓടിക്കുമ്പോൾ ന്യൂട്രൽ ഇടാം. അത് ഞാൻ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ക്ലച്ച് പിടിച്ചിട്ടാണ് ഇത് എടുക്കണത് വിചാരിക്കുക. പെട്ടെന്ന് ക്ലച്ച് ഇട്ട് കഴിഞ്ഞാൽ കണ്ട, അതായത് വണ്ടി പെട്ടെന്ന് കുതിച്ച് മുമ്പോട്ട് പോകും. അങ്ങനെ നിങ്ങൾ വീഴാനോ പേടിക്കാനോ അല്ലെങ്കിൽ വണ്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് കൺട്രോൾ തെറ്റി വീലും പൊന്തി വീഴാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. മാക്സിമം നമ്മൾ ന്യൂട്രലിലേക്ക് ഇടാം. ഒന്ന് ആട്ടാം, ന്യൂട്രൽ ലൈറ്റ് കത്തി, ന്യൂട്രൽ ലൈറ്റ് കത്തി എന്ന് വിചാരിച്ചിട്ട് ന്യൂട്രൽ ആവണമെന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആട്ടി നോക്കാം, വണ്ടി ഫ്രീ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഡയറക്റ്റ് നമുക്ക് വണ്ടി നമ്മുടെ സ്റ്റാർട്ടാക്കാം. അപ്പോൾ വണ്ടിയുടെ എൻജിൻ ഓണാണ്. എൻജിൻ ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആക്സിലേറ്ററൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സൗണ്ടൊക്കെ കേൾക്കാം. അതായത് ക്ലച്ച് പിടിച്ച ഗിയറിൽ കിടക്കുമ്പോൾ മാത്രമാണ് ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി മുമ്പോട്ട് പോകുള്ളൂ. ഇപ്പോൾ വണ്ടി ന്യൂട്രൽ ആയതുകൊണ്ട് വണ്ടി മുമ്പോട്ട് പോവില്ല. എഞ്ചിൻ ഫ്രീ ആയിട്ടാണ് ശരിക്കും തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എഞ്ചിനല്ല, അതിൻ്റെ ഉള്ളിലത്തെ ഗിയർ ബോക്സ്. ക്ലച്ച് പിടിച്ച് നമ്മൾ ഗിയർ ഇട്ടു. ഫസ്റ്റ് നമ്മൾ ഗിയറിടുന്ന സമയത്ത് ക്ലച്ച് മുഴുവനായിട്ട് പിടിക്കുക. അതിനുശേഷം ഈ രണ്ട് വിരലുണ്ടല്ലോ, ഈ രണ്ട് വിരൽ നമ്മുടെ ബ്രേക്കുമേ ആയിരിക്കണം. മെല്ലെ ഇവിടെ നിങ്ങൾ നോക്കിക്കോ, ഞാൻ മെല്ലെയാണ് ആക്സിലേറ്റർ കൊടുക്കണത്. മെല്ലെ കൊടുക്കണതിനനുസരിച്ച് ഇനി ഇവിടുത്തെ സീനും കൂടെ ഞാൻ കാണിക്കാം.
ഇത് മെല്ലെ ദേ ഞാൻ ക്ലച്ച് വിടും. മൊത്തമായിട്ട് ഞാൻ വിട്ടിട്ടില്ല, തുമ്പത്തെത്തി. ഇപ്പം ഞാൻ ക്ലച്ച് ഫുള്ളായിട്ട് വിട്ടു. കണ്ടാ ഈ ഒരു സ്പീഡിന് മേലെ പോകണില്ലേ, ഭയങ്കരമായിട്ടൊരു കിതപ്പുള്ള പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യണില്ലേ. ഒരു വളവിലെത്തി ഞാൻ ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് ക്ലച്ച് പിടിച്ചേക്കണത്. ഒരിക്കലും ഒരു ഇറക്കത്തോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഫ്രീ ആക്കണ സമയത്തോ ക്ലച്ച് മാത്രം പിടിക്കരുത്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എന്താ ഉണ്ടാവാന്ന് ഞാൻ കാണിക്കാം. അതായത് ഞാൻ ഇങ്ങനെ പോണ സമയത്ത് എനിക്ക് വണ്ടി സ്ലോ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ലച്ച് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ പിന്നെ നേരത്തെ നമ്മൾ ന്യൂട്രലത്തെ അവസ്ഥയിലെത്തി. ആക്സിലേറ്റർ കൊടുത്താലും വണ്ടിയുടെ സൗണ്ട് ഉണ്ടാവും, വണ്ടി ഇതേ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ബാക്ക് ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ എന്തിനുണ്ടാവുക, ബാക്ക് വീല് ലോക്കാവും. അപ്പോൾ എപ്പോഴും ഒരു വണ്ടി നിർത്താനായിട്ട് മുമ്പ് നിങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. 20-ന് മേലെ ഒന്നും ഓടിക്കരുതിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആരും ഇല്ലാത്ത ഇതേപോലത്തെ റോട്ടിക്ക് ഇറങ്ങിക്കോളോ, അല്ലെങ്കിൽ ലാസ്റ്റ് അരുൺ ചേട്ടൻ്റെ വീഡിയോ കണ്ടൊന്നും പറഞ്ഞിട്ട് അരുൺ ചേട്ടൻ ഫുള്ള് കുറ്റം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതെ ഞാനിപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വണ്ടി നിർത്തണം എന്ന് തോന്നുമ്പോൾ ആദ്യമേ ഞാൻ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യണം. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും എല്ലാ ബൈക്കിൻ്റെയും ഫ്രണ്ടിലത്തെ ഡിസ്കിനായിരിക്കും സൈസ് കൂടുതൽ, ബാക്കിലത്തെ ഡിസ്ക് ചെറുതായിരിക്കും. മെയിൻ ആയിട്ടുള്ളൊരു റീസൺ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് 70% ഫ്രണ്ട് 30% ബാക്കും, അല്ലെങ്കിൽ 60% ഫ്രണ്ട് 40% ബാക്കും, അങ്ങനെയാണ് റേഷ്യോ. ഒരു കാരണവശാലും നിങ്ങൾ ബാക്ക് ബ്രേക്ക് മാത്രമായിട്ട് അപ്ലൈ ചെയ്യരുത്. ABS ഇല്ലാത്ത വണ്ടികളിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ABS ഉള്ള വണ്ടികളിലാണെന്ന് വെച്ചാൽ സ്കിഡ് ചെയ്തിട്ടാണെച്ചാലും വണ്ടി നിൽക്കും. പക്ഷേ നോൺ ABS വണ്ടികൾ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. ചെറിലൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലയും തല്ലി വീഴും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രവർത്തനം ഞാൻ ഒന്നും കൂടെ കാണിക്കാം. നമ്മൾ രണ്ടുപേരിലെടുത്തു, ബ്രേക്ക് മെല്ലെ അപ്ലൈ ചെയ്തു. അതിൻ്റെ ഒപ്പം തന്നെ ദേ എൻ്റെ ഈ ഒരു കാല് ഈ ഒരു ബ്രേക്കുമേയാണ് ഇരിക്കണത്, അത് ഞാൻ മെല്ലെ അപ്ലൈ ചെയ്തു. നമുക്ക് വളവിൽ നിന്ന് മാറാം. വളവിലൊന്നും ഒരിക്കലും, അതായത് ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും ഒരിക്കലും നിങ്ങൾ നിർത്തരുത് കേട്ടോ. മീൻസ് വളവിൽ നിന്നൊക്കെ ഒരുപാട് കയറ്റിയിട്ട് വേണം നിങ്ങൾ വണ്ടി നിർത്താൻ. കാരണം എന്താ വെച്ചാൽ വളവിലൊക്കെ അമ്മാതിരി റേഡിയസിലായിരിക്കും വണ്ടികൾ തിരിച്ചു വരാം. ആ സമയത്ത് റിസ്ക് എടുത്ത് വെറുതെ വണ്ടിയുടെ അടിയിലേക്ക് പോകരുത്. പഠിക്കാനായിട്ട് മുമ്പ് തന്നെ ഓർമ്മ പോലെങ്കിൽ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നും കൂടെ ഞാൻ കാണിക്കാം. എൻ്റെ ഈ ഒരു കാല് കണ്ടില്ലേ, നേരെ ബ്രേക്കിലാണ് ഇരിക്കണത്. ഈ ഒരു കയ്യിലെ രണ്ട് വിരൽ ഈ ഒരു ബ്രേക്കിൽ ക്ലച്ച് ഞാനിപ്പോൾ പിടിച്ചതാണ്. എന്നുവെച്ചാൽ പോലും നിർത്തണ സമയത്ത് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട് ബ്രേക്ക് അപ്ലൈ ചെയ്തു, അതിനനുസരിച്ച് ബാക്ക് ബ്രേക്ക് ചവിട്ടി, പിന്നെയാണ് ഞാൻ ശരിക്കും ക്ലച്ച് പിടിക്കണത് കേട്ടോ. ഇത് ഫസ്റ്റ് ഗിയറിലാണ് ഇങ്ങനെ പ്രവർത്തനം. ഇനിയിപ്പോൾ ഒരു അഞ്ചാമത്തെ ഗിയറിലൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്ത് ഫസ്റ്റിലേക്ക് ആക്കിയിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ആ സമയത്ത് നിങ്ങൾ ന്യൂട്രലാക്കരുത്. ഇപ്പം നമ്മളിങ്ങനെ എടുക്കണ സമയത്ത് ഇപ്പം ഞാൻ സെക്കൻഡിൽ ഇട്ടത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ തലച്ചോറ് തന്നെ ചെയ്യാനായിട്ട് അത്ര വലിയ സംഭവമൊന്നുമല്ല. ഇത് പഠിച്ചാൽ ഇതിൻ്റെ പ്രോഗ്രാമിങ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. അതായത് ഞാൻ അങ്ങനെ ഓടിക്കണ സമയത്ത് ഒരു മുക്കൽ വരണട്ടാ. അതായത് വണ്ടിക്ക് മാക്സിമം ഈ ഒരു ഗിയറിൽ ഇനിയും വലിക്കാൻ പറ്റില്ല എന്ന് വണ്ടി തന്നെ നമുക്ക് പറയാം. അതിനാണ് ഇങ്ങനെ ഒരു മുരൾച്ച പോലത്തെ സൗണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ക്ലച്ച് മൊത്തം പിടിക്കണു, ഗിയറിടണു, അപ്പം തന്നെ വിടണു. അതായത് ആക്സിലേറ്റർ ആ ഒരു സമയത്ത് കൊടുക്കുന്നുണ്ട്, അത് തന്നെ പ്രോഗ്രാം കേട്ടോ. ഒരു ടെൻഷനും വേണ്ട, നിങ്ങളെ കൊണ്ടൊക്കെ പറ്റും. നിങ്ങളായിട്ടും ചെറിയ പിള്ളേർ വരെ ഒറ്റ വീലിൽ പോണ കാലഘട്ടം. ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ളൊരു കേസ്, അതൊന്നും ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ വീണ്ടും ഞാനൊന്നും കൂടെ കാണിക്കാം. വണ്ടി മാക്സിമം RPM ആയി, ഗിയർ മാറ്റി, ആക്സിലേറ്റർ ഞാൻ അവിടെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഞാനവിടെ ഗിയർ ഡൗൺ ചെയ്യണ സമയത്തും അതുപോലെ തന്നെ ഇടുന്ന സമയത്ത് ആക്സിലേറ്റർ നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. ആക്സിലേറ്റർ മൊത്തം പിടിച്ചിട്ട് നിങ്ങളിത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിയർ ബോക്സിനെ പണിക്കൊണ്ട് കഴിയും. അപ്പോൾ അതെ ഈ കൈ നോക്കിക്കോ, ഞാൻ വിട്ടു, ക്ലച്ച് പിടിച്ചു, ഗിയർ ഇട്ടു, വീണ്ടും എൻ്റെ കൈ കൊണ്ട് ഞാൻ ഇത് ആക്സിലേറ്റർ തിരിക്കണം.
വണ്ടി സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കണം. നിങ്ങളാണ് ഇപ്പോൾ വണ്ടി ഓടിക്കണമെന്ന് വിചാരിക്കുക, നിങ്ങൾ സ്മൂത്തായിട്ട് റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കണു. എപ്പോഴും വലിയ വണ്ടികളാണ് റോഡിൻ്റെ സൈഡിൽ കൂടെ പോകേണ്ടതെന്ന് പലർക്കും ധാരണയുണ്ട്. ഞാൻ എപ്പോഴും റോഡിലാണ് നടുവിൽ കൂടെ എടുക്കുള്ള ബൈക്കുകൾ. മാക്സിമം ഒരു റോഡിൻ്റെ ഈ സൈഡിൽ കൂടെ ഓടിക്കുക. അങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചധികം കാലം ഓടിക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വണ്ടികൾക്ക് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ലോറിക്ക് കാണിച്ചാൽ അതിനൊരു റേഡിയസ് ഉണ്ട്. ആ ഒരു റേഡിയസിൽ മാത്രമായിരിക്കും നമ്മളെ പോലെയുള്ള ചെറിയ വണ്ടിക്കാരെ അവർക്ക് കാണാനായിട്ട് പറ്റുക. അപ്പം മാക്സിമം അവരൊക്കെ റെസ്പെക്ട് ചെയ്യുക. അതായത് എവിടെ നോക്കിയിട്ട് അവിടെ വണ്ടി ഓടിക്കണമെന്ന് നമ്മുടെ ബാക്കിൽ വന്ന് നിർത്തി ഹോൺ അടിക്കുമ്പോഴായിരിക്കും നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ട് അവരെ തെറി പറയുക. അപ്പോൾ ആ സമയത്ത് ആലോചിക്കുക, അവരുടെ റേഡിയസിൽ അവർ നിങ്ങളെ കാണില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഡ്രൈവർക്ക് മിസ്റ്റേക്ക് ഒന്നും ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഒതുങ്ങി നിങ്ങളുടെ ഒരു സൈഡ് പിടിച്ച് പോയി കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെപ്പോഴും ലെഫ്റ്റ് ചേർന്ന് ഓടിക്കുക എന്നുള്ള കാര്യങ്ങൾ പഠിച്ചു, ഗിയർ ഇടാന്നുള്ള കാര്യങ്ങൾ പഠിച്ചു. ഇനി നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാക്ടീസാണ്. ഇനി എങ്ങനെ ഒരു വണ്ടി വളയ്ക്കാം അതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പരിപാടി തീർക്കാം. 15 മിനിറ്റിന് മേലെ എന്നറിയാം, നമ്മുടെ ബേസിക് തിയറി കാരണമാണ് ഇത്ര ലെങ്ത് ആയത്. നിങ്ങൾ 15 മിനിറ്റ് കൊണ്ട് തന്നെ പരിപാടി പഠിക്കും. അപ്പോൾ എപ്പോഴും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും നോക്കാം. വണ്ടി ഒന്നും ഇല്ല എന്ന് പറയുമ്പോൾ ഈ റേഡിയസിലാട്ടാ ഇങ്ങനെ വേണം ഒരു വണ്ടി തിരിക്കാനായിട്ട്, ഫുള്ള് ഓടിച്ചിട്ട്. അല്ലാണ്ട് നമ്മൾ ഒരൊറ്റ എടുപ്പിന് അങ്ങനെ തിരിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ ദിവസം വണ്ടിയുടെ മൊത്തം വെയിറ്റ് ഇങ്ങനെ തിരിക്കുമ്പോൾ നമ്മുടെ ഹാൻഡിലിൻ്റെ കൈൻ്റെ അവിടേക്ക് വരും. അപ്പോൾ വണ്ടി ചെരിഞ്ഞ് വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. മാക്സിമം നിർത്തി ഇപ്പം ഞാൻ തിരിച്ചില്ല, അതേപോലെ തിരിക്കുക. രണ്ട് സൈഡിലേക്ക് നോക്കാം. വണ്ടി എടുത്തു. എന്തിനാണ് ഞാൻ വീഡിയോ പിടിക്കല്ല, ഞാൻ അങ്ങടാ ഒരു വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാ. ഞാൻ ഇവിടം വരെയുള്ളോ ആ പുതിയ വീട് വരെ. ഞാനൊരു വീഡിയോ എടുത്തോണ്ടിരിക്കാന്ന്. ഞാൻ ക്യാമറയിലാട്ടോ സംസാരിക്കണത്, കുഴപ്പമില്ലോ. ആ പിന്നെ ഇതിൽ ബേസിക്കായിട്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ വിട്ടുപോയൊരു കേസാണ് കേട്ടോ. അതായത് രണ്ട് മിറേഴ്സ് എപ്പോഴും നിങ്ങളുടെ ബാക്ക് വശം കാണുന്ന പോലെ സെറ്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് കുറച്ചങ്ങോട്ട് അഡ്ജസ്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് എപ്പോഴും നിങ്ങൾ മിററിൽ നോക്കി വണ്ടി ഓടിക്കുന്ന ഒരാളായിട്ട് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ വണ്ടി എടുക്കുമ്പോൾ ഈ മിററും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയ വണ്ടിയിലാണ് നിങ്ങൾ പഠിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് മിററിനെ ഇഷ്ടപ്പെടില്ല. ആരെങ്കിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഹോൺ അടിച്ചാലും നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കാൻ തോന്നും. അതുകൊണ്ട് ആ സംഭവങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പോൾ മിററും നമുക്ക് അത്യാവശ്യമായിട്ടൊരു ഘടകമാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ അത് പറഞ്ഞില്ല ഇത് പറഞ്ഞില്ല എന്നൊക്കെ പറയും. അപ്പോൾ റണ്ണിങ്ങിൻ്റെ സമയത്താണ് നമുക്ക് മിറർ കൂടുതൽ ആവശ്യം. അപ്പോൾ മിററുള്ള വണ്ടിയിൽ തന്നെ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുക. അപ്പോൾ നമ്മൾ ഇതേവരെ പഠിച്ച കാര്യങ്ങൾ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് വണ്ടിയുടെ മെക്കാനിക്സ് അല്ല, ബാക്കി കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഒന്നും കൂടെ പറഞ്ഞു തന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ വണ്ടിയിൽ കയറിയതിന് ശേഷം ഫസ്റ്റ് ചെയ്തത് സ്റ്റാൻഡ് കെട്ടി, അതിനുശേഷം വണ്ടി ന്യൂട്രലാക്കിയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി. പിന്നെ നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. പിന്നെ ബ്രേക്കിൽ അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആക്സിലേറ്റർ കൊടുക്കണതിനനുസരിച്ച് ക്ലച്ച് വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാ വണ്ടി മുമ്പോട്ട് പോകണം. ഇതാണ് ഡ്രൈവിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കേസ് കേട്ടോ. പിന്നെ ഡിമ്മും ബ്രൈറ്റൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ വെയിലായതുകൊണ്ടാണ് ഞാനിത് ബ്രൈറ്റ് ഓടിച്ചു പറഞ്ഞത്. ഞാനത് കണ്ടുപിടിച്ചിട്ട് എന്നെ തെറി വിളിക്കണ്ട. നിങ്ങളെപ്പോഴും മാക്സിമം ആവശ്യമുള്ള സമയങ്ങളിൽ മാത്രം ബ്രൈറ്റ് ഇടാം. നമ്മളെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ റോഡിൽ വണ്ടി ഓടിക്കണവരുണ്ട്.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യാണ്ടിരിക്കുക, അനാവശ്യമായിട്ട് ഹോൺ ഉപയോഗിക്കാണ്ടിരിക്കുക, ഹസാർഡ് ഇട്ടിട്ട് സ്ട്രൈറ്റ് ലൈനിൽ പോകാണ്ടിരിക്കുക, റോഡിൻ്റെ നടുവിൽ കൂടെ വണ്ടി ഓടിക്കാണ്ടിരിക്കുക, ഹെൽമെറ്റ് വെച്ചിട്ട് മാത്രം വണ്ടി ഓടിക്കുക. പറ്റുന്ന വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗ്ലൗസ്, അതായത് ഒരു 10 700 600 രൂപയ്ക്കൊക്കെ നല്ല ഗ്ലൗ കിട്ടും. അതിട്ടിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൈപ്പത്തിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് വന്നെങ്കിലും അത് നിങ്ങൾ സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മൊത്തം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വീണ് കഴിഞ്ഞാലും കൈക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വണ്ടി ഉപയോഗിക്കാനായിട്ട് പറ്റും. പഠിക്കണതിൻ്റെ ഏറ്റവും മുമ്പുള്ള ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം. മിനിമം നിങ്ങൾ ഈ ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ട് ആ ലേണേഴ്സ് ലൈസൻസെങ്കിലും എടുക്കുക. എന്നിട്ട് ബാക്കിൽ ലൈസൻസ് ഉള്ള ഒരാളെ ഇരുത്തിയിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ലീഗലായിട്ടുള്ള റോഡിൽ കൂടെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള എങ്ങനെ ഒരു Bike ഓടിക്കുക എന്നുള്ള നമ്മുടെ ഏറ്റവും ഷോർട്ടായിട്ടുള്ള ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് കയറ്റത്ത് ഇറക്കത്ത് അതേപോലെ ഏതൊക്കെ സമയത്താണ് ഗിയർ ഷിഫ്റ്റിംഗ് വേണ്ട അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുള്ള ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ നിലവിൽ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വീഡിയോയിൽ കാണാം. ബൈ.